ഷൊർണൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വീട്ടിൽ കയറി ലൈംഗികാതിക്രമം നടത്തിയ കേസിലെ പ്രതി അറുപത്തിമൂന്നുകാരനായ തമിഴ്നാട് സ്വദേശിക്ക് എൺപത്തിമൂന്ന് വർഷം കഠിന തടവും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് പട്ടാമ്പി അതിവേഗ കോടതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷൊർണൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ കേസിലാണ് ശനിയാഴ്ച കോടതി വിധി പറഞ്ഞത്.
പതിനാറ് വയസ്സുള്ള ബന്ധുവായ പെൺകുട്ടിയെ താമസ വീട്ടിൽ വെച്ച് ഗുരുതര ലൈംഗിക അതിക്രമം നടത്തുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന കേസിലാണ് പ്രതി തമിഴ്നാട് കള്ളക്കുറിച്ചി രാമർകോയിൽ സ്ട്രീറ്റ് അറുപത്തിമൂന്നുകാരനായ അൻപ് കുറ്റക്കാരനെന്ന് കണ്ടെത്തി കോടതി ശിക്ഷ വിധിച്ചത്. വിവിധ വകുപ്പുകളിലായി പ്രതിക്ക് എൺപത്തിമൂന്ന് വർഷം കഠിന തടവും നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ പിഴയും പട്ടാമ്പി ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജ് രാമു രമേശ് ചന്ദ്രഭാനു ശിക്ഷ വിധിച്ചു. പിഴസംഖ്യ ഇരയ്ക്ക് നൽകാനും വിധിയായി. നാൽപ്പത് വർഷം ശിക്ഷ തുടർച്ചയായി അനുഭവിക്കണം. ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത് ഷൊർണൂർ സർക്കിൾ ഇൻസ്പെക്ടർ പി എം ഗോപകുമാറാണ്. പതിനെട്ട് സാക്ഷികളെ വിസ്തരിച്ച് ഇരുപത്തിയൊന്ന് രേഖകൾ ഹാജരാക്കിയ കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ ഹാജരായി. Pattambi police station assistant sub inspector Maheshwari പ്രോസിക്യൂഷനെ സഹായിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.